റമദാൻ മാസത്തിൽ യാത്രക്കാർക്ക് നോമ്പ് തുറക്കാനുള്ള സൗകര്യമൊരുക്കി കരിപ്പൂർ മേഖല മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി. 20-ാമത്തെ നോമ്പുതുറയുടെ വിഭവ വിതരണം ഖത്തർ കെഎംസിസി വള്ളിക്കുന്ന് മണ്ഡലം കമ്മിറ്റി ട്രഷറർ പി.എ. സമീർ ഉദ്ഘാടനം ചെയ്തു. ദിവസവും നൂറുകണക്കിന് ആളുകൾക്ക് ആശ്വാസമാകുന്ന പ്രവർത്തനം മേഖലയിലെ വാർഡ് കമ്മിറ്റികളുടെ സഹകരണത്തോടെയാണ് നടത്തിവരുന്നത്. കരിപ്പൂർ മേഖലയിലെ വിവിധ വാർഡ് കമ്മിറ്റികളും വൈറ്റ് ഗാർഡും ചേർന്നാണ് ഓരോ ദിനവും നോമ്പ് തുറക്കാനുള്ള കിറ്റ് തയ്യാറാക്കുന്നത്. വർഷങ്ങളായി കരിപ്പൂർ മേഖല യൂത്ത് ലീഗ് കമ്മിറ്റി നടത്തുന്ന നോമ്പുതുറ എയർപോർട്ട് യാത്രക്കാർക്കടക്കം നൂറുകണക്കിന് ആളുകൾക്ക് ഉപകാരപ്രദമാണ്. മുസ്ലിം യൂത്ത് ലീഗ് മേഖലാ പ്രസിഡന്റ് പി.ടി. ജലീൽ, K T. Shoukath, K Muneer, V Shabeer Ali, T Moosakutty, E Naushad, K Fahad, K Y. റഹീം, ഷംസുദ്ദീൻ പാനാട്ട്, മുഹമ്മദ് ഷഫീഖ് ടി.പി., ഇസ്ഹാഖ് തറയിട്ടാൽ, കെ.ടി. സഹീർ അലി, സി ജാസിർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
പരിശുദ്ധ റമദാൻ മാസത്തിൽ വഴിയാത്രക്കാർക്ക് നോമ്പ് തുറക്കാനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുകയാണ് കരിപ്പൂർ മേഖല മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി. വർഷങ്ങളായിട്ട് കരിപ്പൂർ മേഖല മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി ഈ സൗകര്യം ഇവിടെ ചെയ്തു വരുന്നുണ്ട്. റമദാൻ 1 മുതൽ 30 വരെയുള്ള ദിവസങ്ങളിൽ വാർഡ് കമ്മിറ്റികളുടെ സഹായത്തോടു കൂടിയാണ് നൂറുകണക്കിന് ആളുകൾക്ക് പ്രയോജനം ലഭിക്കുന്ന ഈ ഒരു നോമ്പുതുറ കരിപ്പൂർ മേഖല മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. എയർപോർട്ടിന്റെ പരിസരമായതുകൊണ്ട് തന്നെ ധാരാളം വഴിയാത്രക്കാർ, എയർപോർട്ടിലേക്ക് പോകുന്നവരും എയർപോർട്ടിൽ നിന്ന് തിരിച്ചു വരുന്നവരും ആ മഗ്‌രിബ് ബാങ്കിന്റെ സമയത്ത് വീട്ടിലേക്ക് എത്താൻ പ്രയാസപ്പെട്ട് പ്രയാസപ്പെട്ട് പോകുന്ന ഒരുപാട് ആളുകൾക്കാണ് നമ്മുടെ ഈ സംരംഭം ഒരു അനുഗ്രഹമായി മാറിയിരിക്കുന്നത്.
CTV news, Pallikkal.
Shobha gold and diamonds, മേലെ ചേളാരി, മലപ്പുറം.